ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പഞ്ഞി പോലെയുള്ള ഇഡ്ഡലിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈസ്റ്റൊന്നും ചേർക്കാതെ തന്നെ ഇതുപോലെ നല്ല സോഫ്റ്റ് പഞ്ഞിക്കെട്ട് പോലെയുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിന് മുന്നേ ഞാനൊരു ഇഡ്ഡലി ഉണ്ടാക്കുന്നതിൻ്റെ മാവ് തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിക്ക് കയറിപ്പോയിട്ടുള്ളൊരു വീഡിയോയാണ് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു രീതിയിൽ നമുക്ക് ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോയിലേക്ക് പോകാം. അതിനാവശ്യമായിട്ട് ഞാനൊരു കപ്പ് അളവിൽ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചരിയാണ് കേട്ടോ. ഉഴുന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ പച്ചരിയും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു കുറച്ച് പച്ച ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുതിരാനായിട്ട് വെള്ളമൊഴിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരിയും ഉഴുന്നുമൊക്കെ ഞാൻ കഴുകി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കുതിരാനായിട്ട് വെച്ച് കൊടുക്കുവാണേ. ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ എടുത്തിട്ട് അരച്ചെടുക്കാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉഴുന്നും പച്ചരിയൊക്കെ നല്ല കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. ആദ്യം ഞാൻ പച്ചരിയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിലും ഇഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് ശരിയാകാത്ത കൂട്ടുകാരുണ്ടെങ്കിലും ഈ ഒരു വീഡിയോസ് കണ്ടതിന് ശേഷം നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല പഞ്ഞ് പോലത്തെ പൂ പോലത്തെ ഇഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അരക്കപ്പളവിൽ ചോറ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുത്തരിയുടെ ചോറായാലും ഒരു കുഴപ്പവുമില്ല. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളകും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് തയ്യാറാക്കി എടുക്കേണ്ടത് ഉഴുന്നാണ്. ഉഴുന്നും ഇതേപോലെ തന്നെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാവേ. നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉഴുന്നൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏഴെട്ട് പ്രാവശ്യം ഞാൻ നല്ലതുപോലെ കഴുകിയതിന് ശേഷമാണ് ഉഴുന്ന് കുതിരാനായിട്ട് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഉഴുന്നിൻ്റെ വെള്ളം അരച്ചെടുക്കാനായിട്ട് തികയുന്നില്ല എന്നുണ്ടെങ്കിൽ, പച്ചരിക്ക് വെള്ളം തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഉഴുന്നും ഇവിടെ അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കി എടുത്തിട്ടുള്ള പച്ചരി മാവിലേക്ക് ആ ഉഴുന്ന് കൂട്ടും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇഡ്ഡലി മാവ് തയ്യാറാക്കുന്ന സമയത്ത് പച്ചരിയും ഉഴുന്നും ഒക്കെ ഒരേ അളവിലെടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി നമുക്ക് കിട്ടും. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ സ്പൂൺ വെച്ചിട്ടൊന്നും നമ്മളിങ്ങനെ മിക്സ് ചെയ്താൽ ഈ ഒരു മാവ് റെഡിയായി വരത്തില്ല. നമ്മുടെ കൈ നല്ല രീതിക്കൊന്ന് കഴുകിയതിന് ശേഷം കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഇതുപോലെ തട്ടും തരിയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്തതിന് ശേഷം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയുടെ മാവ് ഇവിടെ നല്ല പോലെ ഞാനൊന്ന് കൈകൊണ്ട് ഇളക്കി കുഴച്ച് നല്ല പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് എട്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു ടിപ്സ് പറഞ്ഞു തരാം. നമ്മൾ ഇതുപോലെ മാവൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്കും അപ്പത്തിനാണേലും ഇഡ്ഡലിക്കൊക്കെ ആണെങ്കിലും നമ്മുടെ ടൈലിൻ്റെ പുറത്തോ ഗ്രാനൈറ്റിൻ്റെ പുറത്തൊന്നും വെച്ച് കൊടുക്കരുത്. ഇതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ പുറത്തോ നമ്മുടെ വിറകടുപ്പിൻ്റെയൊക്കെ പുറത്ത് വെച്ച് കൊടുക്കണം. അപ്പം പെട്ടെന്ന് തന്നെ ഇതൊന്ന് പതഞ്ഞ് നല്ലതുപോലെ പുളിച്ച് പൊങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ രാവിലെ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ മാവെല്ലാം നല്ല രീതിക്കൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് എങ്ങനെയായി കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു സ്പൂണ് വെച്ചിട്ടോ ഒരു കരണ്ടി വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് ഇളക്കി കോരുമ്പോഴത്തേക്ക് തന്നെ ആ ഒരു മാവ് എത്രത്തോളം സോഫ്റ്റായി വന്നിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ തുടക്കക്കാരായ കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസുകൾ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മാത്രം, ഒരു ശകലം മാത്രം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്ഷനിലാണ്, വേണമെന്ന് ഒരു നിർബന്ധവുമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് മാവിൽ ഉപ്പ് കൂടി പോകാതെ ശ്രദ്ധിക്കണം. നമ്മൾ രാത്രി ഈ ഒരു മാവ് തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി മാവ് ഇനി നമുക്ക് ഒരു ഇഡ്ഡലി തട്ടിലേക്ക് മാറ്റാം. ഇഡ്ഡലി വേവിക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഇഡ്ഡലി ചെമ്പിൽ നേരത്തെ തന്നെ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി തട്ടും ചെമ്പുമൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്കാണ് ഈ ഒരു മാവ് ഞാൻ കോരി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം.
അപ്പം മാവെല്ലാം ഞാൻ ഈ ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ രണ്ട് തട്ടായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ കയ്യിൽ രണ്ടും മൂന്നും ഒക്കെ തട്ടുള്ള ഇഡ്ഡലി ചെമ്പുകളാണെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ഇഡ്ഡലി ചെമ്പിൻ്റെ അകത്ത് തട്ട് വെച്ച് കൊടുക്കുന്ന ഒരു ടൈമിൽ കുറച്ച് എണ്ണ കൂടി ഇതിൽ തടവി കൊടുക്കണം കേട്ടോ. ഈ തട്ടിലെല്ലാം എണ്ണ തടവിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ ഒരു ഇഡ്ഡലിയുടെ മാവ് ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇഡ്ഡലി വെന്ത് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ തട്ടിയെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അതിൽ സൈഡിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഇഡ്ഡലിയൊക്കെ ഒന്ന് വെന്താന്ന് തുറന്ന് നോക്കുവാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഇഡ്ഡലി ചെമ്പിൽ നിന്ന് എടുത്ത പാടനെ തന്നെ ഒരിക്കലും നമ്മൾ ഇഡ്ഡലി തട്ടിയിടാനായിട്ട് നിൽക്കരുത് കേട്ടോ. ഒരു കുറച്ച് നേരം ഒന്ന് തണുത്തതിന് ശേഷം മാത്രം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റ് ഇഡ്ഡലി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ഇഡ്ഡലിയാണ് ഇത്. ചട്നിക്കൊപ്പവും അല്ലാതെ സാമ്പാറിനൊപ്പവും ഒക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഇഡ്ഡലി തന്നെയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്നും കൂടി ഞാൻ പറയുവാണ്, ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ അകത്ത് ഒരു വിധത്തിലുള്ള കെമിക്കലും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഈസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഇഡ്ഡലി എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ഇതൊന്ന് ഞാൻ രണ്ടായിട്ട് പിച്ച് കാണിച്ചു തരാം കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ്, നല്ല പൂ പോലെ പിതുപിതായിരിക്കുന്നൊരു ഇഡലിയാണ്. കണ്ടോ, ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു രീതിക്ക് അരി അരച്ച് തയ്യാറാക്കുമ്പോഴത്തേക്ക് ഇഡ്ഡലി കിട്ടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് കാണാം. ടാറ്റ.